എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കിച്ചൺ സിങ്കിൻ്റെ ഭാഗം എങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാം നോക്കാം. എൻ്റെ സിമ്പിളായിട്ടുള്ളൊരു ഓർഗനൈസേഷനാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഓർഗനൈസേഷൻ വീഡിയോ ചെയ്യാമെന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ. അപ്പോൾ അധികം താമസിയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് വീട്ടിലെ സിങ്കിൻ്റെ ആ ഒരു ഏരിയ. അപ്പോൾ ഈ ഭാഗം ചുമ്മാ പ്ലെയിൻ ആയിട്ട് ഇപ്പോൾ കിടക്കുവാണ്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർഗനൈസ് ചെയ്തെടുക്കാം. നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഇവിടെ ആവശ്യമുള്ളൂ. പിന്നെ ഒരു കാണാനുള്ളൊരു ഭംഗിക്കും കൂടെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ആ മൂലയിലായിട്ട് ഒരു ചെറിയൊരു പ്ലാന്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ നാച്ചുറലായിട്ടുള്ളൊരു ചെടി, അത് ഒരു കുപ്പിയിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ ഒരു പച്ചപ്പുണ്ടാവും, കാണാനൊരു ഭംഗിയുണ്ടാവും. പിന്നെ സിങ്കിൻ്റെ അരികത്തായിട്ട് തന്നെയാണ് വീട്ടിലെ ഇടിക്കുന്ന കല്ല് വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ഉള്ളി മുളകൊക്കെ ചതയ്ക്കുന്ന കല്ലുണ്ടല്ലോ, ആ കല്ലും ഞാൻ അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പോരാതെ ഒരു അഭംഗി പോലെ എനിക്ക് തോന്നി, കാരണം ഭയങ്കര പ്ലെയിനായിട്ട് കിടക്കുന്നതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഒരു ചെടിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞ് പ്ലാന്റും കൂടെ അതിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി അല്ലെങ്കിൽ ചുമ്മാ ഒരു അട്രാക്ഷന് വേണ്ടി മാത്രം ചെയ്തതാണ്. ഇനിയാണ് നമ്മുടെ സിങ്കിൻ്റെ അരികത്ത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത സംഭവങ്ങൾ വരുന്നത്. അതിലൊന്നാണ് നമ്മുടെ ഈ ഡിഷ് വാഷ് കൊഴിച്ചു വയ്ക്കുന്ന ആ ഒരു ഓർഗനൈസർ. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാനൊരു സിങ്കൊക്കെ ക്ലീൻ ചെയ്യുന്ന വൈപ്പർ, അതായത് സിങ്കിൻ്റെ ഏരിയയിലൊക്കെ വെള്ളം വീഴുമ്പോൾ അത് നമ്മൾ വൈപ്പ് ചെയ്ത് കളയാൻ ഉപയോഗിക്കുന്ന വൈപ്പർ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട മറ്റൊന്നാണ് നമ്മുടെ ഡിഷ് ഡ്രെയിനിങ് റാക്ക്. അപ്പോൾ അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് എന്ത് പറഞ്ഞാലും അത്യാവശ്യമായിട്ടുള്ളത്. ഡിഷ് വാഷ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഡിസ്പെൻസർ നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ വെള്ളം വൈപ്പ് ചെയ്ത് കളയാനുള്ള വൈപ്പറും ആവശ്യമാണ്. നമ്മുടെ വീട്ടിലെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് നമ്മളിങ്ങനെ കമഴ്ത്തി വെക്കാനായിട്ട് ഒരു ഇതുപോലത്തുള്ളൊരു റാക്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ റാക്കിൻ്റെ അടിയിൽ ട്രേ ഇല്ല, അപ്പോൾ ട്രേ ഉള്ള റാക്ക് വാങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇതിപ്പോൾ ഇത്തിരി വലിപ്പമുള്ള റാക്കാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വലിപ്പത്തിലുള്ള ട്രേ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാനും കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വൈപ്പർ മുകളിൽ തന്നെ വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലായിട്ട് അല്ലെങ്കിൽ സിങ്കിൻ്റെ അടിയിലായിട്ടൊക്കെ നമുക്ക് ഈ വൈപ്പർ എടുത്ത് വെക്കാം. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്ത് ഉപയോഗിക്കുന്ന രീതിയിൽ വെച്ചാലും മതി. അപ്പോൾ ബേസിക്കായിട്ട് നമുക്ക് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും അത്യാവശ്യമുള്ളത്. അപ്പോൾ അതെല്ലാം വെച്ച് നമ്മൾ ഒരു ചെറിയ രീതിയിൽ ഒന്ന് ഓർഗനൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓർഗനൈസേഷൻ വീഡിയോ ചോദിച്ചത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.